രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിൽ മൂന്നാം ഘട്ടം നടക്കുവാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യം വളരെ ഏറെയാണ്. പ്രചരണ പരിപാടികളിൽ മുന്നിൽ നിൽക്കുന്ന NDA, അത്ര വലിയ പ്രചരണങ്ങളൊന്നും നടത്തുവാൻ സാധിക്കാതെ പോയ, സാമ്പത്തികപരമായി വലിയ പിരിമുറുക്കത്തിൽ നിന്നുപോയ ഇന്ത്യ സഖ്യം തൊട്ടു പിന്നാലെ. എങ്കിലും മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് സംസ്ഥാനങ്ങളുണ്ട്. ഒന്ന് ഗുജറാത്തും മറ്റൊന്ന് കർണാടകയും. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഗുജറാത്തിൽ ബി ജെ പിക്ക് അത്രമേൽ ആഴത്തിൽ വേരുണ്ട് എന്നതും കർണാടക CONGRESS തിരിച്ചുപിടിച്ച സംസ്ഥാനമാണ് എന്നതുമാണ്. പന്ത്രണ്ട് ഇടങ്ങളിലായി നടക്കുന്ന മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റിൽ ഒരു സീറ്റിൽ ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. ശേഷിക്കുന്ന ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് ഇന്ന് മത്സരം നടക്കുന്നത്. കർണാടകയിലെ പതിനാല് സീറ്റുകളിൽ, മഹാരാഷ്ട്രയിലെ പതിനൊന്ന് സീറ്റുകൾ, ഉത്തർപ്രദേശിലെ പത്ത് സീറ്റുകൾ, അസാമിലെ നാല് സീറ്റ്, ഛത്തീസ്ഗഡിലെ ഏഴ് സീറ്റ്, ബീഹാറിലെ അഞ്ച് സീറ്റ്, മധ്യപ്രദേശിലെ ഒൻപത് സീറ്റ്, പശ്ചിമ ബംഗാളിലെ നാല് സീറ്റ്, ഗോവയിലെ രണ്ട് സീറ്റ്, കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര ആൻഡ് നഗർ ഹവേലിയിൽ രണ്ട് സീറ്റുകൾ. ഇങ്ങനെ തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിലാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ കരുത്ത് എന്നത് രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പിക്ക് തുടർച്ചയായി ഒരേ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് NDA സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുള്ള ഒരു ഘട്ടമാണ്. തങ്ങൾക്ക് മേൽക്കോയ്മയുള്ള സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പക്കലുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ചിലയിടങ്ങൾ ബി ജെ പിക്ക് നഷ്ടമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കർണാടകയാണ്. കർണാടകയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഒഴികെ മറ്റെല്ലായിടങ്ങളിലും വിജയിച്ചത് ബി ജെ പി ആയിരുന്നു. പക്ഷേ ഇക്കുറി അത് അങ്ങനെയാകില്ല എന്ന് തന്നെയാണ് CONGRESS ഉം ആത്മവിശ്വാസത്തോടു കൂടി പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സീറ്റ് വരെയോ അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് സീറ്റ് വരെയോ CONGRESS ഇന് ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാർ അടക്കമുള്ള CONGRESS ഇന്റെ കർണാടകയിലെ നേതൃത്വം വിശ്വസിക്കുന്നത്. അതായത് തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ശക്തമായ വിജയപ്രതീക്ഷ വെക്കുന്ന ബി ജെ പിക്ക് മിച്ചം വരുന്ന നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിനെ കൊണ്ട് വലിയൊരു പോരാട്ടം നടത്തുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നേതാക്കന്മാരുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗത്തിൽ അന്ന് നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങൾ എന്നുള്ളത് അറുപത്തിയേഴായി വർദ്ധിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ അത് എഴുപത്തിരണ്ടായി. അതായത് ബി ജെ പിക്ക് ഉറപ്പുള്ള നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളെക്കാൾ കൂടുതൽ മണ്ഡലങ്ങളാണ് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ബി ജെ പി തങ്ങളുടെ അധികാര തരംഗത്തിലൂടെ അല്ലെങ്കിൽ മോദി തരംഗത്തിലൂടെ പിടിച്ചെടുത്തത്. തങ്ങളുടെ പക്കലുള്ള നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മിച്ചം വരുന്ന മണ്ഡലങ്ങൾ കൂടി ചേർത്ത് വെക്കുവാൻ കഴിയുന്നത്ര തരത്തിലുള്ള പ്രചരണ പരിപാടികളാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതിരോധം അത് ശക്തമായി തന്നെ മുൻനിരയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കന്മാരും അറിയിക്കുന്നത്. തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിൽ നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങൾ ഒഴികെ നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളിൽ കൃത്യമായ പോരാട്ടം തന്നെ നടക്കുമെന്നാണ് സർവേ ഫലങ്ങളും പറയുന്നത്. അതിൽ ബി ജെ പിക്ക് പ്രതികൂലമായി ഭവിക്കുന്ന ചില ഘടകങ്ങളുണ്ട്, അതുപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായി നിൽക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഏറ്റവും ആദ്യം ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ രജപുത്ര അടക്കം വരുന്ന ക്ഷത്രിയ വിഭാഗത്തിൽപ്പെടുന്നവരുടെ സ്ത്രീകളോടുള്ള അതിക്രമത്തിൽ അവിടുത്തെ ജനങ്ങൾ കാര്യമായ രീതിയിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തിരിച്ചടിയാകുവാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ അത് കാര്യമായ രീതിയിലൊരു ചർച്ചാ വിഷയമാകുന്നില്ല എന്ന തരത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയും ഉള്ളത്. ഇവിടെ സ്ത്രീ വോട്ടർമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭിന്നാഭിപ്രായം ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ ഉണ്ടായാൽ അത് കാര്യമായ രീതിയിൽ ബാധിക്കുവാൻ പോകുന്നത് ബി ജെ പിയുടെ വിജയത്തെ തന്നെയായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കൂടുതൽ പദ്ധതികൾ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ, അതൊക്കെ തന്നെയായിരുന്നു ബി ജെ പിയെ കാര്യമായ രീതിയിൽ, അല്ലെങ്കിൽ NARENDRA MODI എന്ന ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖത്തെ കാര്യമായ രീതിയിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ സ്ത്രീകളുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയത്. സ്വാഭാവികമായും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ അത് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷിയിലെ നേതാക്കന്മാർ നടത്തിയാൽ പോലും അത് പാർട്ടിയെ കാര്യമായ രീതിയിൽ ബാധിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഗുജറാത്തിൽ മാത്രമല്ല, കർണാടകയിലും ഇത്തരത്തിലുള്ള നിരവധി സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് അത് കേന്ദ്രം ഭരിക്കുന്ന NDA അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നീട് ഗുജറാത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചൊരു തിരിച്ചടിയാകാൻ സാധ്യതയേറെയുള്ളത് ആം ആദ്മി പാർട്ടിയും CONGRESS ഉം തമ്മിലുള്ള ഒത്തുചേരലാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലറയ്ക്കുള്ളിലാക്കിയതും കാര്യമായ രീതിയിൽ പ്രചരണ ഗാനങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ ചർച്ചാ വിഷയമാക്കുന്നുണ്ട് ആം ആദ്മി. കർണാടകയിൽ തോക്കുചൂണ്ടി റേപ്പ് ചെയ്ത വിഷയവും ഘടകകക്ഷികളുടെ ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളുമെല്ലാം ബി ജെ പിക്ക് ഒരു തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണ്. ഇനി ബി ജെ പി സംബന്ധിച്ച് ബി ജെ പിക്ക് ഗുണകരമാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ആദ്യം തന്നെ ബി ജെ പി നാനൂറ് സീറ്റിലധികം കൈക്കലാക്കി വീണ്ടും അധികാരത്തിൽ എത്തും എന്നൊരു ആ വാർത്ത പ്രചരിപ്പിച്ചിരുന്നു. ആ തരംഗം കാര്യമായ രീതിയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഫലിക്കുന്നത് പോലെ ബി ജെ പിക്ക് അത്രമേൽ ശക്തി കേന്ദ്രമായി നിൽക്കുന്ന ഗുജറാത്തിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ എം പി സീറ്റുകളിൽ വിജയിച്ചു വന്ന കർണാടകയിലും കാര്യമായ രീതിയിൽ ഗുണപ്രദമാകുന്ന രീതിയിൽ മാറിയിട്ടുണ്ട് ആത്മവിശ്വാസത്തോടുള്ള NARENDRA MODI യുടെ നാനൂറിൽ കൂടുതൽ സീറ്റുകൾ എന്ന മുദ്രാവാക്യം.
മറ്റൊന്ന് മോദിയുടെ ഗ്യാരണ്ടിയാണ്. സ്ത്രീകൾക്ക് അനുകൂലമായ പല പ്രവർത്തനങ്ങൾ, കർഷകർക്ക് അനുകൂലമായ പല പദ്ധതികൾ, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പല പദ്ധതികൾ, ഇതെല്ലാം കൃത്യമായി ജനങ്ങളിലേക്ക് പ്രചരണ പരിപാടികളിലൂടെ എത്തിക്കുവാൻ ബി ജെ പിക്ക് പൂർണ്ണമായും സാധിച്ചിട്ടുണ്ട്. ഒപ്പം NARENDRA MODI എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിനെതിരായി ഉയർന്ന വലിയൊരു ആരോപണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ചൊല്ലിയായിരുന്നു. അതിനെ കൃത്യമായ രീതിയിൽ വോട്ടാക്കി മാറ്റുവാൻ കഴിയുന്ന തരത്തിൽ തന്ത്രപരമായ പ്രസംഗത്തിലൂടെ അവതരിപ്പിച്ചിട്ടുമുണ്ട് ഉത്തർപ്രദേശിൽ NARENDRA MODI. എൻ്റെ കുടുംബം ഈ രാജ്യമാണെന്നും ഈ രാജ്യത്തെ ജനങ്ങളാണ് എൻ്റെ കുടുംബാംഗങ്ങളെന്നും അദ്ദേഹം പറയുമ്പോൾ അതുണ്ടാക്കുന്ന വൈകാരികപരമായ ഒരു തരംഗം അത് ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളും ഏറെയാണ്. കർണാടകയിലേക്ക് വരുമ്പോൾ കർണാടകയിലെ വടക്കൻ പ്രദേശങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. അവിടെ ലിംഗായത്ത് സമുദായത്തിൽപ്പെട്ടവരുടെ മേൽക്കൈയുള്ള ഭാഗമാണ്. അവിടെ സ്വാഭാവികമായും ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കും. അവർ ബി ജെ പിയോടൊരു അനുകമ്പ പ്രകടിപ്പിക്കുന്നവരാണ്. സ്വാഭാവികമായും അത് ബി ജെ പിയുടെ കോട്ടക്കുത്തളങ്ങളായി മാറുവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ തവണ ലഭിച്ചതുപോലെ അത്ര സീറ്റുകൾ കർണാടകയിൽ ബി ജെ പിക്ക് ലഭിക്കില്ല എങ്കിൽ പോലും അത്രമേൽ മോശമല്ലാത്ത തരത്തിലുള്ള സീറ്റുകളൊക്കെ പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്കും കാര്യമായ രീതിയിലുണ്ട്. പിന്നീട് ഗുജറാത്തിൽ NARENDRA MODI യുടെ തട്ടകത്തിൽ, NARENDRA MODI ക്ക് അത്രമേൽ വേരുള്ള ആ തട്ടകത്തിൽ ഇന്ത്യ സഖ്യത്തിന് വിജയിച്ചു വരിക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് മറ്റ് തിരഞ്ഞെടുപ്പുകളെ പോലെയല്ല. ബി ജെ പിക്ക് അത്രമേൽ വേരുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ കാര്യമായ രീതിയിൽ മുൻപന്തിയിലെത്തുവാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഭരണത്തിലേക്ക് ഇന്ത്യ സഖ്യം എത്തുക എന്ന അവരുടെ സ്വപ്നത്തെ കാര്യമായ രീതിയിൽ തകർത്തെറിയുവാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിക്കെതിരായ പ്രതിരോധം തീർക്കുന്നതിൽ ആദ്യഘട്ടത്തിലൊക്കെ വലിയ ക്ഷീണം സംഭവിച്ച ഇന്ത്യ സഖ്യത്തിന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് നിരവധി കാരണങ്ങളാണ് ലഭിച്ചത്. അത് സ്ത്രീകളോടുള്ള അതിക്രമം അടക്കമുള്ള, അല്ലെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീകളെ മോശപ്പെടുത്തുന്നതാണോ എന്ന തരത്തിലേക്കുള്ള RAHUL GANDHI യുടെ അടക്കമുള്ള CONGRESS നേതാക്കന്മാരുടെ ചോദ്യം, ഇതെല്ലാം അവർ സമരായുധമാക്കുമ്പോൾ CONGRESS ഇൻ്റെ കേന്ദ്ര സംവിധാനത്തിനെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. അതായത് വോട്ട് ഷെയറുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വോട്ട് ഷെയറുകൾ വളരെ കുറവാണ്. ശതമാന കണക്കുകൾ വളരെ വലിയ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കൃത്യമായ കേന്ദ്ര സംവിധാനമുള്ള ബി ജെ പിക്ക് തങ്ങളുടെ പക്കലുള്ള വോട്ടുകൾ കൃത്യമായി വോട്ട് ബാങ്കിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. അവിടെ പല പാർട്ടികൾ ചേർന്ന് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിന് തങ്ങളുടെ വോട്ടർമാരെ കൃത്യമായ ഒരു കേന്ദ്ര സംവിധാനത്തിലൂടെ വോട്ട് ചെയ്യിക്കുവാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും വോട്ട് ഷെയർ കുറയുമ്പോൾ വോട്ട് ചെയ്യാതിരുന്നവർ ഇന്ത്യ സഖ്യത്തിന് അനുകൂലരായിട്ടുള്ളവരായിരിക്കും എന്ന കണക്കുകളും പല സർവേകളും പുറത്തുവിടുന്നുണ്ട്. പരാജയപ്പെട്ടില്ലെങ്കിലും ബി ജെ പിക്ക് നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയില്ല എന്നാണ് CONGRESS ഇലെ ചില പാളയങ്ങൾ പറയുന്നത്. എന്നാൽ മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള CONGRESS ഇന്റെ നേതാക്കന്മാർ പറയുന്നത് നൂറ്റി അൻപത് സീറ്റുകളിൽ കൂടുതൽ ബി ജെ പിക്ക് നേടാൻ സാധിക്കില്ല എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ ശ്രീരാമക്ഷേത്ര നിർമ്മാണവും മറ്റു പല കാരണങ്ങളും ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു ട്രെൻഡാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബി എസ് പി കാര്യമായ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് CONGRESS ഇനും ബി ജെ പിക്കും. എന്നാൽ താഴെത്തട്ടിൽ കിടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിരിക്കും ബി എസ് പി എന്ന തരത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ സവർണർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നൊരു ആക്ഷേപം ബി എസ് പിയെ സംബന്ധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളെ ബി എസ് പിയിൽ നിന്ന് അകറ്റി നിർത്തുകയും ഒപ്പം അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ രീതിയിൽ മാറുവാനും സാധ്യതയുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാരുള്ളത്. എന്തായാലും ഹിന്ദി ഹൃദയ ഭൂമിയിൽ പരാജയഭീതിയൊന്നും ബി ജെ പിക്കില്ല. എന്നാൽ ബി ജെ പിയെ കാര്യമായ രീതിയിൽ സീറ്റുകൾ നേടാൻ അനുവദിക്കില്ല എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യ സഖ്യം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത്.